അയ്യപ്പൻ്റെ അനുഗ്രഹം ഡെഫിനറ്റ്ലി ആ സിനിമയുടെ ഈച്ച് ആൻഡ് എവറി ഇഞ്ചിലുണ്ട്. ദൈവികതയുണ്ട്, അല്ലെങ്കിൽ ഒരു ബ്ലെസ്സിങ് ഉണ്ട്, ആരുടെയൊക്കെ ഒരു ബ്ലെസ്സിങ് ഉണ്ട്.
ചെറുനാട്ടുപാതകളിൽ കനവിൻ്റെ മാമലയിൽ തളരാതെ നീ ചുവടേറവേ തണലായി ഞാനരികെ.
അയ്യപ്പനായിട്ട് കാണിച്ചിരുന്നു എങ്കിൽ അത് ഇത്ര നന്നാവുമായിരുന്നില്ല എന്നാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് കിട്ടിയിട്ടുള്ള മെജോറിറ്റി ഓഫ് റെസ്പോൺസ്.
മാർക്കോ എന്ന് പറഞ്ഞിട്ട് ഉണ്ണിയുടെ വലിയൊരു ഒരു സിനിമ വന്നിട്ടുണ്ട്.
വലിയ പടം. അതെ,
അതൊക്കെ എങ്ങനെ രഞ്ജിൻ എങ്ങനെ കാണുന്നു അത്തരത്തിലുള്ള വിവാദത്തിനോട് പ്രതികരിക്കുന്നു?
എനിക്കത് പ്രതികരിക്കാൻ താല്പര്യമില്ല.
പ്രാണനിൽ പ്രണയ നീർനിലാത്തുള്ളി വീണലിഞ്ഞു തനിയെ ശുഭയാത്ര പോയ ചിരികൾ ശലഭങ്ങളായി നിറയെ.
നീ നോർമലി തൊടുന്ന ഒരു ടോൺ ഉണ്ടാവില്ലേ, ആ ടോൺ തൊടരുത്. അതാണ് എൻ്റെ ആ ഫസ്റ്റ് ഡിമാൻഡ്. അത് അധികം ഡിഫറെൻ്റ് ആയിട്ടുള്ള ടോൺസും കാര്യങ്ങളും നീ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കണം ഈ പടത്തിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞു.
തെന്നലുടയാടതന്നേ മണിച്ചിന്തുമൊഴിയോതി വന്നേ മെല്ലെയതു നാടറിഞ്ഞേ വാനം ദൂരെയതു കണ്ടറിഞ്ഞേ.
സുരേഷിൻ്റെ ഇപ്പോഴത്തെ ഒരു ഒരു രീതി മനസ്സിൽ സങ്കടം ഉണ്ടാകുന്നുണ്ടോ? കാരണം ആൾക്കാരിട്ട് ഒരു ഒരു ബൊമ്മയെ പോലെ ഇട്ട് ട്രോളുന്ന പോലെ
അല്ല, അത് ട്രോളുന്നത് ട്രോളന്മാരല്ലേ. എനിക്ക് റിയൽ റിയാലിറ്റി എന്താ സംഭവിക്ക അല്ല, എനിക്ക് ഇത് പലതും മാനിപ്പുലേറ്റഡ് ആയിരിക്കാം.
ഒരു വിഷമം തോന്നുന്നുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അല്ലെങ്കിൽ ഇപ്പോൾ ഈ അഖിൽ മാരാർ റീസെൻ്റ്ലി ഞാൻ പറഞ്ഞു കേട്ടായിരുന്നു, മുപ്പത് സെക്കൻഡിൽ കൂടുതൽ നിങ്ങൾ കാണിക്കുന്നില്ല.
ആ
അപ്പോൾ ഇവർക്ക് വേണ്ടത് മാത്രം കട്ട് ചെയ്ത് കാണിക്കുകയല്ലേ ഈ ഷോർട്സിലും റീൽസിലും ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റിയാലിറ്റി മനസ്സിലായി, അതിൻ്റെ ലെഫ്റ്റും റൈറ്റും കൂടെ കണ്ടാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നിങ്ങളൊക്കെ ആരാ എന്ന് മാത്രം കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഇപ്പുറം എന്താണ് അപ്പുറം എന്താണെന്നും കൂടെ കണ്ടാൽ മാത്രമേ ഇത് കംപ്ലീറ്റ് ആവുള്ളൂ, എന്നാൽ മാത്രമേ മനസ്സിലാവുള്ളൂ.
ആ ആവുന്നുള്ളൂ.
സത്യം എനിക്ക് ഞാൻ വളരെ ലേമനായിട്ട് പറയുന്നത്, ഇതിൻ്റെ ഒതൻറ്റിസിറ്റി ഒന്നും ആലോചിച്ചിട്ട് പറയുന്നതല്ല.
അതെ,
ഞാൻ അത്ര വലിയ ന്യൂസും കാര്യങ്ങളും ഫോളോ ചെയ്യുന്ന ഒരു മനുഷ്യനുമല്ല. പക്ഷേ സുരേഷ് ചേട്ടനെ പോലത്തെ ഒരാളെ കാണുമ്പോൾ നമ്മൾ ചുമ്മാ നോക്കുമല്ലോ. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ വന്ന വഴി ചോദിച്ച രീതി ഒക്കെ ഇതിൻ്റെ ഭാഗമാണ്. ഇതൊന്നും കാണിക്കാതെ ഈ പറഞ്ഞൊരു വേർഡ് മാത്രം വെച്ച് സുരേഷ് ചേട്ടനെ മാത്രം എന്നല്ല പറയുന്നത്. ഇപ്പോൾ പിണറായി വിജയൻ സാറിനെ ആണെങ്കിലും ആരെയാണെങ്കിലും അങ്ങനെ ട്രോളരുത്. എന്ത് അധികാരമുള്ളൂ അങ്ങനെ ട്രോളാനായിട്ട്? പ്രോപ്പറായിട്ട് ഫുള്ളായിട്ട് കാണിക്കുക, എന്താണ് സംഭവിച്ചതെന്ന് അറിഞ്ഞിട്ട് മാത്രമേ ട്രോളാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പക്ഷെ അങ്ങനെ വന്നാൽ ട്രോൾ സംഭവിക്കില്ല എന്നുള്ളതാണ്.
സംഭവിക്കുന്നില്ല.
ഈ മുഴുവൻ റിയാലിറ്റി കാണിച്ച ട്രോൾ സംഭവിക്കില്ല. അപ്പോൾ ഇവർക്ക് ഈ പറഞ്ഞ റീച്ചും കിട്ടില്ല. ഈ ഓൺലൈൻ മീഡിയക്കാരുടെ റീച്ചിന് വേണ്ടി മാത്രമുള്ള പരിപാടി.
ഇത് ഡിപ്ലോമാറ്റിക് പുള്ളിക്ക് ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവം. ഒരു രാഷ്ട്രീയ പൊളിറ്റിക്സ് പൊളിറ്റീഷ്യൻ അല്ലാണ്ട്.
പുള്ളി എന്ത് ഡിപ്ലോമസി, ഞാൻ പൊളിറ്റീഷ്യനൊക്കെ മാറ്റി വയ്ക്കുകയാണ്. സുരേഷ് ഏട്ടൻ്റെ മോളുടെ കല്യാണം.
അതെ,
അപ്പോൾ എന്നെ നമ്മുടെ സഞ്ജയ് പടിയൂർ, സഞ്ജയ് ഏട്ടൻ വിളിച്ച് പറയുന്നുണ്ട്, രഞ്ജിന് കാർഡ് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിളിച്ചില്ലേ പുള്ളി വിളിച്ചില്ലേ ചോദിക്കുന്നുണ്ട്.
ആ കൺട്രോളർ
അപ്പോൾ ഞാൻ പറഞ്ഞു വിളിച്ചിട്ടില്ല, എന്നെ വിളിച്ചിട്ടില്ല, സുരേഷ് ഏട്ടൻ വിളിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു ഓക്കെ, ഒരു സിനിമ സുരേഷ് ഏട്ടനോട് വർക്ക് ചെയ്ത് പുള്ളി മറന്നു പോകാമല്ലോ, ആയിരക്കണക്കിന് ആൾക്കാരെ പുള്ളി വിളിക്കണം, പുള്ളി ഒരുപാട് കാര്യങ്ങളുടെ പുറകെ നടക്കുന്നു എന്ന് അറിയുന്നുണ്ട്. പക്ഷെ എന്നിട്ട് ഒരു കല്യാണത്തിന് രണ്ട് ദിവസം മുന്നേ എല്ലാം വിട്ടു. ഞാൻ വിചാരിച്ചു എന്നെ വിളിച്ചിട്ടില്ല എന്ന് വിചാരിച്ചു, നിതിനൊക്കെ പോകുന്നുണ്ട്, പക്ഷെ ഞാൻ വിളിച്ച് ഫോളോ അപ്പ് ചെയ്യുന്നില്ല, ഞാനുണ്ടെന്നൊന്നും പറയുന്നില്ല.
പറഞ്ഞില്ല.
അപ്പോൾ എനിക്ക് രണ്ട് ദിവസം മുന്നേ അറിയാൻ പാടില്ല, സുരേഷ് ചേട്ടന് ഞാൻ സേവ് ചെയ്ത നമ്പറൊന്നുമില്ലാത്ത ഒരു നമ്പറിന്നൊരു ഒരു കോളും ഒരു മെസ്സേജും. അപ്പോൾ കോള് ഞാൻ കണ്ടു, എനിക്ക് എടുക്കാൻ പറ്റില്ല, ആരാണ് അറിഞ്ഞിട്ടില്ല. മെസ്സേജ് വോയിസ് നോട്ട്, ഞാൻ സുരേഷ് ഗോപിയാണ്, ഞാൻ നിന്നെ വിളിച്ചിരുന്നു കഴിഞ്ഞ മാസം, നീ എടുത്തില്ല.
ആ ഓ
മറ്റന്നാളാണ് ഇരുപത്താ ഏതോ ഡേറ്റ്, മൂന്ന് ഡേറ്റ്സ് പറഞ്ഞു, ഈ മൂന്ന് ദിവസങ്ങളിൽ ഇതാണ്, ഇരുപത്തിയേഴോ അങ്ങനെ എന്തോ, ഈ ഡേറ്റിന് ട്രിവാൻഡ്രത്ത് നീ എത്തിയിരിക്കണം. ഇതാണ് സുരേഷ് ചേട്ടൻ പറയുന്നത്. അപ്പോൾ ഈ ഞാൻ മനസ്സിലായി ഈ അദ്ദേഹത്തിൻ്റെ ഒരു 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 വലയം എത്ര വലുതാണ്. അപ്പോൾ അതിൽ നിസ്സാരനായ എന്നെ കൃത്യമായിട്ട് രണ്ടു ദിവസം മുന്നെങ്കിലും അദ്ദേഹം ഓർത്ത് അറിയിച്ചു എന്ന് പറയുന്നത്.
അറിയിച്ചു.
അവിടെ ബി ജെ പി എന്നോ കമ്മ്യൂണിസ്റ്റ് എന്നോ കോൺഗ്രസ് എന്നോ ഒന്നുമില്ല. അപ്പോൾ എന്നെ കൊണ്ട് അദ്ദേഹത്തിന് വലിയ കാര്യങ്ങളൊന്നും നേടാനല്ലല്ലോ ഇതൊന്നും.
ഇല്ല, അതെ അതെ.
അപ്പോൾ അതിനെ റെസ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് അദ്ദേഹത്തിനെ മാറ്റി പറയുന്നത്? കാരണം നമുക്ക് പേഴ്സണലി എക്സ്പീരിയൻസസ് ഉണ്ട്, സിനിമയിൽ നിൽക്കുന്നതുകൊണ്ട് മാത്രമല്ല, ആസ് എ ഹ്യൂമൻ പേഴ്സണലി എക്സ്പീരിയൻസുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ട്രോളും കാര്യങ്ങളൊന്നും കണ്ടിട്ട് അതിൽ ഞാൻ വീഴില്ല. അത് സുരേഷ് ചേട്ടൻ്റെ മാത്രമല്ല, ആരടി അത് റിയാലിറ്റി ചെകഞ്ഞാൽ മാത്രമേ നമുക്കിതിനെപ്പറ്റി എന്തെങ്കിലും മിണ്ടാൻ പറ്റുള്ളൂ.
അതെ. ഇനി അടുത്തിപ്പം Joju Joseph life, Kaaval Suresh Gopi life, അടുത്ത് മാളികപ്പുറം ഉണ്ണി മുകുന്ദന് ഒരു വലിയൊരു വലിയൊരു ബ്രേക്ക് കൊടുത്ത് പാൻ ഇന്ത്യൻ സ്റ്റാറാക്കി മാറ്റിയ ചിത്രമാണ്.
അതെ,
അതിൻ്റെ ഒരു തോട്ട് പ്രോസസ്സൊക്കെ വന്ന സംഭവം എന്ന് പറയുക.
മാളികപ്പുറം എനിക്ക് അഭിലാഷ് മിക്ക സിനിമകൾ ചെയ്യുമ്പോൾ ആദ്യം ത്രെഡ് പറയുന്ന ചുരുക്കം ചില വ്യക്തികളിലൊന്ന് ഞാനാണ്. അപ്പോൾ കുറേ നാൾക്ക് മുന്നേ എനിക്ക് തോന്നുന്നു കടാവറൊക്കെ ചെയ്യുന്ന മുന്നേ, അഭിലാഷിൻ്റെ ആദ്യ സിനിമ കടാവറായിരുന്നു, അതിനൊക്കെ മുൻ ആമല പോളുണ്ട്.
ആ കടാവർ, അതെ, അമല പോൾ അല്ലേ
അപ്പോൾ അതായിരുന്നു എൻ്റെ ആദ്യ തമിഴ് സിനിമ.
ആദ്യ സിനിമ, തമിഴ് സിനിമ.
അപ്പോൾ കടാവറൊക്കെ ചെയ്യുന്ന മുന്നേ തന്നെ പറഞ്ഞിട്ടുള്ള, ആ ഒരു സമയത്ത് തന്നെ പറഞ്ഞിട്ടുള്ള ഒരു ത്രെഡാണ് ഈ മാളികപ്പുറത്തിൻ്റെ ത്രെഡ്. അപ്പോൾ അപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ ഇതിൻ്റെ ഒരു പിക്ചർ ഉണ്ടായിരുന്നു, ഈ സിനിമയുടെ ഒരു എന്താണ് ഇതിൻ്റെ ആറ്റിറ്റ്യൂഡ്, ഈ സിനിമ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്നുള്ളൊരു പിക്ചർ എൻ്റെ ഉള്ളിൽ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതൊന്നും ഇത്ര വലിയ മഹാസംഭവമായി മാറുമെന്നൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല.
പ്രതീക്ഷിച്ചില്ല.
അയ്യപ്പൻ്റെ അനുഗ്രഹം ഡെഫിനറ്റ്ലി ആ സിനിമയുടെ ഈച്ച് ആൻഡ് എവറി ഇഞ്ചിലുണ്ട്, ദൈവികതയുണ്ട്, അല്ലെങ്കിൽ ഒരു ബ്ലെസ്സിങ് ഉണ്ട്, ആരുടെയൊക്കെ ഒരു ബ്ലെസ്സിങ് ഉണ്ട്. കാരണം അതൊരു കൂട്ടായ പ്രവർത്തനമായിരുന്നു മാളികപ്പുറം എന്ന് പറയുന്നത്. ഈ പറഞ്ഞ പോലെ ഈ എക്സ്ട്രീം ഹിറ്റാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടൊന്നും ആയിരിക്കില്ല ഉണ്ണിയാണെങ്കിലും ആരാണെങ്കിലും ചെയ്തിട്ടുണ്ടാവുക. നമ്മൾ നമ്മുടെ മാക്സിമം എഫേർട്ട് അതിന് വേണ്ടി ഇട്ടുന്നുള്ളൂ. ഉണ്ണിയൊക്കെ മരിച്ച് വർക്ക് ചെയ്തു എന്ന് പറയുമല്ലേ ഇതിൽ.
ഈ സ്റ്റുഡിയോയിൽ വന്നിട്ടുണ്ടോ ഉണ്ണി? വന്നിട്ടുണ്ടോ ഇവിടെ?
പിന്നെ ഉണ്ണി ഇവിടുത്തെ ഞാൻ ഉണ്ണി മാളികപ്പുറത്തിന് മുന്നേ ഉണ്ണിയുടെ പ്രൊഡക്ഷൻ കമ്പനിക്ക് വേണ്ടി ഞാൻ ഷഫീഖിൻ്റെ സന്തോഷം എന്ന് പറഞ്ഞ സിനിമയുടെ സ്കോർ ഞാനാണ് ചെയ്തു കൊടുത്തത്.
വന്നിട്ടുണ്ട്. ആ ഷഫീഖിന് സന്തോഷം.
അപ്പോൾ ഉണ്ണിയായിട്ട് അത്രയും നല്ലൊരു സൗഹൃദം. ഉണ്ണിയും ഈ പറഞ്ഞ പോലെ ഒരു വളരെ കുട്ടിത്തമുള്ള വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഉണ്ണി.
ഇന്ന്
ഉണ്ണി ഇപ്പം ഇവിടെ വരുമ്പോഴാണെങ്കിലും ഞങ്ങൾ താഴെ പോയിട്ട് അടുത്ത ചേട്ടൻ്റെ കടയിൽ പോയി ചായ കുടിക്കും, അല്ലെങ്കിൽ എൻ്റെ ഇതൊരു ഫ്ലാറ്റാണ്, ഇന്ന് താഴെ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുക.
അവനൊരു സ്റ്റാർ ആണല്ലോ. അപ്പം ഞാനത് പ്രതീക്ഷിക്കില്ല. ഉണ്ണി അവിടെയൊക്കെ വന്ന് നിന്ന് സംസാരിക്കുക, ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്, ഇടയ്ക്ക് വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, ബൈ ഹായ് പറയുന്നുണ്ട്, പലതും ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അത്രയും ഒരു സാധാരണക്കാരൻ്റെ മനസ്സുള്ള ഒരു വ്യക്തിത്വമാണ് ഉണ്ണിയുടെയൊക്കെ. അപ്പോൾ അതൊക്കെയാണ് ഉണ്ണിക്ക് കിട്ടിയ വിജയം, അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ വിജയം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കിട്ടിയ അതിൽ ഈ മാളികപ്പുറത്തിൻ്റെ ഒരു ഒരു ചെറിയ എൻ്റെ ഒരു ഒരു ഒപ്പീനിയനിൽ പറയാണ്, ഇപ്പോൾ കാന്താര പോലെ ഒരു പക്ഷേ അത്രയും റീച്ച് ഈ മാളികപ്പുറത്തിന് വന്നില്ല. കാരണം ആ കാന്താര ചിലപ്പോൾ എനിക്ക് തോന്നുന്നു വേറെ ലെവലിൽ കൊണ്ടുപോയി.
അതെ.
ഇതിൻ്റെ ഒരു ഒരു എവിടെയെങ്കിലും ഒരു ഒരു ദൈവമായിട്ട് തന്നെ അയ്യപ്പ ഉണ്ണി മുകുന്ദനെ കാണിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഇത് ഇതങ്ങ് മാറുമെന്ന് അങ്ങനെ എന്തെങ്കിലും എപ്പോഴെങ്കിലും
പക്ഷെ നമ്മുടെ മലയാള സിനിമ ഒരുപാട് മാറിയല്ലോ.
ആ
മലയാള സി ഇപ്പോൾ ഈ പറയുന്ന കാന്താര വേ വേറെ ലാംഗ്വേജിലായതുകൊണ്ടാണ് കാന്താരയ്ക്ക് ഇത്രയും റീച്ച് കിട്ടിയിട്ടുണ്ടാവുന്നത്.
റിയലിസ്റ്റിക് എന്നുള്ള സാധനം ആ ഉണ്ട് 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 നമ്മുടെ ഒരു ലാങ് നമ്മുടെ ഒരു റീജിയൻ ലാംഗ്വേജിൽ നിന്ന് കയറി വന്നതാണല്ലോ അത്.
എന്നിട്ടും മാളികപ്പുറത്തിന് ഔട്ട്സൈഡ് ഇൻ ഔട്ട്സൈഡ് കേരളയിൽ ഒരുപാട് അത് മലയാള സിനിമയുടെ നോക്കണ സമയത്ത് ഡെഫിനറ്റ്ലി ആ ഒരു ട്രാവലിൽ മലയാള സിനിമയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു പുറത്ത് അതർ ഔട്ട്സൈഡ് കേരളയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വൺ ഓഫ് the മൂവീസിൽ ഒന്ന് ഡെഫിനറ്റ്ലി മാളികപ്പുറം തന്നെയാണ്.
ടോപ്പ് തന്നെ പോയി. പിന്നെ പിന്നെ അത് ഉറപ്പായിട്ടും ഒന്ന് മാളികപ്പുറം മാളി അതെ അതെ അതെ
അപ്പോൾ മലയാള സിനിമയുടെ മാറ്റം വളരെ വലുതാണ്. അപ്പോൾ അവിടെ നമ്മൾ ഈ കമേഴ്ഷ്യലി പാക്ക് ചെയ്ത് ഇത്രത്തോളം കൊണ്ടുപോയത് തന്നെ കുറച്ച് എക്സ്ട്രീം ആണെന്ന് എനിക്ക് തോന്നുന്നത്.
ആ
അപ്പോൾ അവിടെ ഉണ്ണിയെ അയ്യപ്പനും കൂടെ ആക്കി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല മലയാളി പ്രേക്ഷകർ ഒരു പരിധിക്ക് മേലെ ഈ.
കാരണം നോർത്തിലോട്ട് കുറച്ച് നോർത്തിലോട്ട് കൂടെ പോയേനെ എന്നൊരു ആ ചെയ്ത് ഇവിടുത്തെ കേ ആ കേരളം തമിഴ് തമിഴ്നാട് എന്താ ഇത്ര ഉദ്ദേശിച്ചുള്ളൂ.
പക്ഷെ നമ്മൾ നോർത്തൊന്നും ചിന്തിച്ചിട്ടല്ലല്ലോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഒരു സെൻസിബിലിറ്റി ആ മലയാളം സംസാരിക്കും ഒന്നും ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല. മലയാളം സംസാരിക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ മലയാളികൾക്ക് തൃപ്തി തൃപ്തിപ്പെടുന്ന ഒരു ഒരു സ്റ്റൈലായിരിക്കണം എന്നായിരിക്കണം. അപ്പോൾ ഇത് റിയലിസ്റ്റിക് ആയത് നന്നായി എന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ടുകളെല്ലാം.
ആ ഓക്കെ ഓക്കെ ആ
അയ്യപ്പനായിട്ട് കാണിച്ചിരുന്നു എങ്കിൽ അത് ഇത്ര നന്നാവുമായിരുന്നില്ല എന്നാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് കിട്ടിയിട്ടുള്ള മെജോറിറ്റി ഓഫ് റെസ്പോൺസും.
ഓക്കെ ഓക്കെ ആ പേഴ്സണൽ
അപ്പോൾ എനിക്കും അങ്ങനെ തന്നെ പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അവിടെ സെൻസി നമ്മുടെ സെൻസിനെയും കൂടെ സെൻസിബിലിറ്റി എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അത് ആ ലോജിക്കിനെ ഒരിക്കലും ബ്രേക്ക് ചെയ്യാതെ പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റി ആ കുഞ്ഞുങ്ങളെ സഹായിക്കുന്ന ഒരു പോലീസുകാരനായി എന്ന് പറയുമ്പോൾ അതിനൊരു ക്യൂട്ട്നെസ് ഉണ്ട്, ആ കുട്ടിത്തമുണ്ട് ആ സിനിമയ്ക്ക്.
സഹായിക്കാൻ റിയലിസ്റ്റിക്കും കൂടെ ആയി മാറും അല്ലേ?
ആ എന്നാൽ അതിലൊരു heroism at the same time കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്.
ഉണ്ട് താൻ. അപ്പോൾ അതിലെ ഹിറ്റ് സോങ് നങ്ങേലി. ഏ
യെസ് യെസ്.
നങ്ങേലിപ്പൂവേ കുന്നോളം ദൂരെ ഒന്നായി പോവണ്ടേ, ചങ്ങാതി വാവേ നിന്നോടു കൂടെ കണ്ണായി ഞാനില്ലേ. ചെറുനാട്ടുപാതകളിൽ കനവിൻ്റെ മാമലയിൽ തളരാതെ നീ ചുവടേറവേ തണലായി ഞാനരികെ. നങ്ങേലിപ്പൂവേ കുന്നോളം ദൂരെ ഒന്നായി പോവണ്ടേ, ചങ്ങാതി വാവേ നിന്നോടു കൂടെ കണ്ണായി ഞാനില്ലേ.
രഞ്ജിൻ്റെ എല്ലാ പാട്ടിലും ഒരു രണ്ട് ലൈൻ കഴിയും വേറൊരു ട്രാ ഒരു ചെറിയൊരു ചേഞ്ച് ഓവർ കൊടുത്ത് കൊണ്ടുപോകുന്ന ഒരു അങ്ങനെ പർപ്പസ്ഫുള്ളി ചെയ്യുന്നതാണോ?
ഇല്ല, പർപ്പസ്ഫുള്ളി ആണോ?
മറ്റേ നേരെ കാർമേഘത്തിലും ഉണ്ട്, ഭൂമുത്തോളം എല്ലാത്തിലും എവിടെയോ ഒരു ഒരു ചെറിയ സാധനം നമ്മൾ ഇതിലേക്ക് പോവാണ് ഒരു ഉണ്ട് ഒരു ട്രാക്ക് ഉണ്ട് പോകുന്നത്.
ആണല്ലേ? നിങ്ങൾ പടം ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്ന് പഠിച്ചിട്ടുണ്ട്, അതാണ് സംഭവം.
ഏ അല്ല ഞാൻ അല്ല നോക്കുമ്പോഴതിനൊരു സംഭവം ഉണ്ട്. അത് ശരിയാണോ? ചോദ്യം ശരിയാണോ അത് സംഭവം?
ശരിയാണ്.
ഇങ്ങനെ ആ രണ്ട് ലൈൻ കഴിയാം, അതാണ് സ്റ്റൈല് ഒളിച്ചിരിക്കുന്നത് അല്ലേ?
അത് അതാണ് എൻ്റെ സ്റ്റൈല് ആക്ച്വലി. ആ, അതായിരിക്കാം എൻ്റെ ഐഡൻറ്റിറ്റി, അല്ലെങ്കിൽ നമ്മളെ വ്യത്യസ്തനാക്കുന്നത് അതായിരിക്കാം.
ആ
അത് ഡിഫോൾട്ടാണ്. അത് ഒരു സാധനം കമ്പോസ് ചെയ്യാൻ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി തരരീരാ അവിടേക്ക് പോവായിരിക്കും.
ആ അങ്ങനെ കറങ്ങി നമ്മൾ യാത്ര ചെയ്ത് അവിടെ കൊണ്ട്
നമ്മൾ സെറ്റിലായിട്ട് തുടങ്ങിയിട്ട് അടുത്ത പോർഷനിൽ ഒരു ഹൈപ്പ്, പിന്നെ ഒരു ഗ്രാഫ്, അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി അതായിരിക്കും എൻ്റെ സ്റ്റൈല്. ഞാൻ പോലും അറിയാതെയുള്ള എൻ്റെ സ്റ്റൈൽ അതായിരിക്കും.
അതായിരിക്കും. ഇപ്പോൾ നമ്മൾ ഉണ്ണി മുകുന്ദൻ്റെ ഇത് മാളികപ്പുറവും പറഞ്ഞു. ഇപ്പോൾ അതിനുശേഷം മാർക്കോ എന്ന് പറഞ്ഞിട്ട് ഉണ്ണിയുടെ വലിയൊരു ഒരു സിനിമ വന്നിട്ടുണ്ട്.
വലിയ പടം. അതെ
അത്തരം സിനിമകളുടെ വയലൻസിനെ കുറിച്ചിട്ടൊരു ഒരു വിവാദം വന്നിട്ടുണ്ട്.
അതെ.
അതൊക്കെ എങ്ങനെ രഞ്ജിൻ എങ്ങനെ കാണുന്നത് അത്തരത്തിലുള്ള വിവാദത്തിനോട് പ്രതികരിക്കുന്നത്?
അല്ല, എനിക്കത് പ്രതികരിക്കാൻ താല്പര്യമില്ല.
ഒറിജിനൽ ഉത്തരം പറഞ്ഞാൽ ഇതിപ്പോൾ പലരും പിണങ്ങേണ്ടി വരും.
അല്ല, അങ്ങനെയൊന്നുമില്ല.
ഏ പിണങ്ങേണ്ടി വരും.
ഒറിജിനൽ എന്താന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, അതല്ല, അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു കാഴ്ചപ്പാട് പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല, അങ്ങനെ അങ്ങനെയല്ല, സിനിമ സിനിമയായിട്ട് തന്നെ കാണണം എന്നുള്ളത് അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു കാര്യം.
അതെ.
അത് അതിൽ വേറെ ചോദ്യമില്ല, ഉത്തരവില്ല, ഡബിൾ തോട്ടും ഇല്ല. സിനിമ സിനിമയായിട്ട് തന്നെ കാണണം. ഈ പറഞ്ഞ പോലെ ഇപ്പോൾ സത്യൻ അന്തിക്കാട് സിനിമകൾ കണ്ടിട്ട് എല്ലാവരും നന്മ നിറഞ്ഞ കുടുംബജീവിതമാണോ നശിച്ചുകൊണ്ടിരിക്കുന്നത്? അല്ലല്ലോ.
അല്ല, കണ്ടിരിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള കുറേ സീൻസ് ഉണ്ടെന്ന് പറയുമ്പോൾ അതിനിപ്പോൾ ചാനലിൽ വരത്തില്ലെന്നോ?
അപ്പോൾ ആക്ച്വലി അറിയില്ല, എനിക്കത് അറിയില്ല, അതിനെപ്പറ്റി കൂടുതൽ അറിയില്ല.
ചാനലിൽ വരുമോ സിനിമ? സാറ്റലൈറ്റ് വരും.
ഞാൻ ഉണ്ണിക്ക് മെസ്സേജ് അയച്ചു, കാരണം ഇത്രയും വലിയൊരു വിജയം ഉണ്ണി കൊണ്ടുവന്നല്ലോ.
ആ ഓക്കെ,
എഗെയിൻ മാളികപ്പുറം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു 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 ബ്ലാസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉണ്ണിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
അതെ.
ഉണ്ണി ഭയങ്കര ഹാപ്പി ആയിരുന്നു മാർക്കോയിൽ, അതിൻ്റെ കളക്ഷനിലാണെങ്കിലും എല്ലാത്തിനും ഉണ്ണി ഭയങ്കര ഹാപ്പിയായിരുന്നു, ബിസിനസ്സിലാണെങ്കിലും ഒക്കെ. അപ്പോൾ ഞാൻ അതിനെ ഞാൻ അങ്ങനെ കാണുന്നുള്ളൂ. മാർക്കോ മാർക്കോ ആയിട്ട് കാണുക, ഫാലിമി ഫാലിമിയായിട്ട് കാണുക എന്നുള്ളൊരു അപ്രോച്ചാണ് എനിക്ക്. പക്ഷേ എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്ന് പറയാൻ പറ്റില്ല. ഈ പറഞ്ഞ പോലെ കുഞ്ഞുങ്ങളും കാര്യങ്ങളും കാണുന്ന കൊണ്ടായിരിക്കാം ഇത്തരം സംസാരവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. കുഞ്ഞുങ്ങളുള്ള സമയത്ത് അത് വെക്കാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഇപ്പൊ നിങ്ങൾക്ക് സിനിമ ആണെങ്കിൽ കുഞ്ഞിനെ വീട്ടിൽ നിർത്തിയിട്ട് പോവേണ്ടി വരും അല്ലേ?
അതെ, ഇപ്പം എൻ്റെ കുഞ്ഞ് വീട്ടിലുള്ളപ്പോൾ എനിക്ക് മാർക്കോ ഞാൻ കാണില്ല, അവൻ ഉറക്കിയിട്ടായിരിക്കും ഞാൻ കാണുന്നത്.
കാണില്ല,
ഞാൻ മാർക്കോ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ ഉണ്ണിയോട് ഞാൻ പറയുകയും ചെയ്തു, ഉണ്ണി ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ ഇപ്പം ഞാൻ കണ്ടാലും കണ്ടില്ലെങ്കിൽ എന്താ പടം ഇത്രയും സംഭവം ആയല്ലോ, അപ്പോൾ അതിൽ ഞാൻ ഭയങ്കര ഹാപ്പി ആണെന്ന് പറഞ്ഞു.
കണ്ടില്ല. അല്ല, എന്താണ് ഇത്രയും ആ ഒരു എയ്റ്റീൻ പ്ലസ് കൊടുത്ത് എന്താണെന്ന് അറിയണമല്ലോ.
ആ കാണണം, ഞാൻ ഇരുന്ന് കാണും. എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല മാർക്കോ, സത്യം പറഞ്ഞു.
വൈശാഖേട്ടൻ്റെ പുലിമുരുകൻ്റെ വമ്പൻ ഹിറ്റിന് ശേഷം ചെയ്ത പടം നൈറ്റ് ഡ്രൈവ്. അതിൽ ഒരു നല്ല സോങ് കമ്പോസ് ചെയ്തിട്ടുണ്ട്, പാതി പാതി.
അതെ, പാതി പാതി
ആ ഒന്ന് പാട്ട് പാടിയിട്ട് അതിൻ്റെ ഒരു സ്റ്റോറിയിലേക്ക് വരാം.
എല്ലാ പാട്ടും പാടിക്കുന്നല്ലോ.
എല്ലാം
പാതി പാതി പറയാതെ നമ്മളിരു പാതിയായി പതിയെ, പ്രാണനിൽ പ്രണയ നീർനിലാത്തുള്ളി വീണലിഞ്ഞു തനിയെ, ശുഭയാത്ര പോയ ചിരികൾ ശലഭങ്ങളായി നിറയെ, അകമേ പടരും കുളിരോ പ്രണയം.
ഈ അതിൽ ഈ ഒരു മെലഡി ഉള്ളതുകൊണ്ട് രഞ്ജിനെ തപ്പിയെടുത്ത് വന്നതാണോ?
വ- അ- അഭിലാഷാണ് എന്നെ വൈശാഖേട്ടൻ്റെ അടുത്തേക്ക് എത്തിക്കുന്നത്. അപ്പോൾ വൈശാഖേട്ടൻ്റെ പടങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത്രയും നാൾ എല്ലാ പടങ്ങളും ചെയ്തിട്ടുള്ളത് first movie Rajamani sir background score, പാട്ട് ജാസി ചേട്ടൻ.
ആ അതെ, രാജ ആ background sir ജാസ്
സെക്കൻഡ് സോ സെക്കൻഡ് മൂവി തൊട്ട് എല്ലാ പടത്തിൻ്റെയും ബാക്ക്ഗ്രൗണ്ട് സ്കോറ് ഗോപിച്ചേട്ടനായിരിക്കും.
ഗോപി സുന്ദർ
പാട്ടുകൾ മാത്രം മാറി മാറിയൊക്കെ വന്നിട്ടുണ്ട്.
അങ്ങോട്ട് ആ വൊക്കേഷനിൽ മാറി.
പക്ഷേ ഗോപിച്ചേട്ടനാണ് കൂടുതലും ചെയ്തിരിക്കുന്നത്. എല്ലാം മാസ് ബി ജി എംസ് ആണ്. മലയാള സിനിമയ്ക്ക് വേറൊരു തലം പലപ്പോഴും വൈശാഖേട്ടൻ്റെ പടത്തിൽ കൂടെ മാസിൻ്റെ വേറൊരു തലം കാണിച്ചു തന്നിട്ടുണ്ട്.
ഉണ്ട്.
അതിൽ ഡീസൻ്റ് ആയിട്ടുള്ള മാസുകൾ തന്നെയാണ് വൈശാഖേട്ടൻ തന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ അഭിലാഷ് വൈശാഖേട്ടൻ്റെ അടുത്ത് കൊണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ഉള്ളിൽ വൈശാഖേട്ടൻ്റെ പടം ചെയ്യണം. അറ്റ് the same time എനിക്ക് പേടിയുമുണ്ട്. അതായത് വൈശാഖേട്ടൻ എക്സ്പെക്ട് ചെയ്യുന്നത് ഭയങ്കര വേറൊരു ലീഗായിരിക്കാം ആണ്.
ഒരു വലിയ ഹിറ്റിന് ശേഷം, പുലിമുരുകൻ്റെ ഹിറ്റ്, ആ പുലിമുരുകൻ്റെ ഹിറ്റിന് ശേഷം വരുന്നതാണല്ലേ?
അപ്പോൾ എന്തായിരിക്കും വൈശാഖേട്ടൻ എക്സ്പെക്ട് ചെയ്യുന്നത്, എനിക്ക് മീറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്താവും എന്നുള്ള ടെൻഷനുണ്ട്. അപ്പോൾ വൈശാഖേട്ടനെ ഞാൻ റിജക്ട് ചെയ്താലും ഞാൻ സങ്കടപ്പെടുമായിരുന്നില്ല അന്ന്, കാരണം എനിക്കൊരു പേടിയുണ്ട്, ഇത് ഇത് പുള്ളി ഇത് എത്തിക്കാൻ പറ്റുമോ, വൈശാഖേട്ടൻ എക്സ്പെക്ട് ചെയ്യുന്ന പോലെ എത്തിക്കാൻ പറ്റുമെന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ ആ പേടിയുണ്ട്.
അപ്പോൾ അങ്ങനെ പോയി വൈശാഖേട്ടനെ കണ്ടു. വൈശാഖേട്ടൻ എന്നെ കൊണ്ട് ആദ്യം പറഞ്ഞിടാ, നീ തന്നെയാണ് ചെയ്യുന്നത്, എന്തായാലും നീ നോർമലി തൊടുന്ന ഒരു ടോൺ ഉണ്ടാവില്ലേ, ആ ടോൺ തൊടരുത്, അതാണ് എൻ്റെ ആ ഫസ്റ്റ് ഡിമാൻഡ്. അത് അധികം ഡിഫറെൻ്റ് ആയിട്ടുള്ള ടോൺസും കാര്യങ്ങളും നീ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കണം ഈ പടത്തിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് തമിഴ് കുറച്ച് റെഫറൻസുകളൊക്കെയാണ് വൈശാഖേട്ടൻ പറഞ്ഞത്. പിന്നെ പാതിപാതി ഈ കം വൈശാഖേട്ടൻ്റെ പാട്ടിൽ സാധാരണ ഒരു പാട്ട് കമ്പോസ് ചെയ്ത് അത്യാവശ്യം ഒരു പ്രോഗ്രാമിംഗ് ഒക്കെ ചെയ്തിട്ടാണ് ഞാൻ ഡയറക്ടർക്ക് അയച്ചു കൊടുക്കുക. പക്ഷേ വൈശാഖേട്ടൻ പറയടാ നീ ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് ട്യൂണ് തുടങ്ങിയപ്പോൾ തന്നെ അത് വളരെ മോശമാണെന്ന് നിനക്ക് തോന്നിയാൽ പോലും കുഴപ്പമില്ല, നീ അയച്ചിട്ടേക്ക്, എനിക്കതൊന്ന് മനസ്സിലാക്കാൻ പറ്റും എന്താ ഔട്ട് വരാൻ പോകുന്നു മനസ്സിലാക്കാൻ പറ്റുമെന്ന് പറയും. അങ്ങനെയാണ് പാതി പാതി ചുമ്മാ ഒരു പിയാനോയിൽ ഇങ്ങനെ വായിച്ചിട്ടാണ് പാതി പാതിയിൽ ട്യൂൺ അയച്ചു കൊടുക്കുന്നത്.
വായിച്ചു
പക്ഷേ ഏട്ടൻ കേട്ടറിഞ്ഞു ഇതാണ് സംഭവം എന്ന് പറഞ്ഞു. അതിന് മുന്നേ മൂന്നാലെണ്ണം കൊടുത്തു, അതൊന്നും പുള്ളി ഓക്കെ ആയിരുന്നില്ല. ഇത് കേട്ടറിഞ്ഞ പുള്ളി ഓക്കെ അടിച്ചു. എന്നിട്ട് പുള്ളി ഇങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, ഇത് കാപ്പിയാണോ കാനഡയാണോ?
രാഗം
ആ വൈശാഖേട്ടൻ അത്രയും അതിനെപ്പറ്റി നോളജ് ഉണ്ട്.
നോളജുണ്ട്.
വൈശാഖേട്ടൻ പറയും എടാ, അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ ഈ പാട്ട് പോലെയല്ലേ നമുക്ക് ഈ പാട്ട് ഇങ്ങനെ പോകാൻ പറ്റില്ല. അല്ലേടാ അത് കാപ്പിയല്ലേ, ഇത് നമ്മുടെ കാനഡയിലാണ്, നമ്മൾ ദർബാറി കാനഡയിലല്ലേ പോകുന്നതെന്ന് ചോദിക്കും.
ആ
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സെൻസ് ഉണ്ട് വൈശാഖേട്ടൻ, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കില്ല. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുന്ന സമയത്ത് വൈശാഖേട്ടൻ നൈറ്റ് ഡ്രൈവിൻ്റെ ഷൂട്ട് കഴിഞ്ഞ ഉടനെ തന്നെ മോൺസ്റ്ററിൽ പുള്ളി ജോയിൻ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ മോൺസ്റ്റർ ഷൂട്ട് നടക്കുന്ന സമയമായതുകൊണ്ട് പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കിന് ഇങ്ങോട്ട് വരാൻ പറ്റിയിട്ടില്ല, ആർ ആർ സമയത്ത് വരാൻ പറ്റിയിട്ടില്ല.
പറ്റിയില്ല.
അപ്പോൾ ഫസ്റ്റ് ഹാഫ് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഫസ്റ്റ് ഹാഫ് കംപ്ലീറ്റ് ചെയ്ത് അഭിലാഷിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. പക്ഷെ അഭിലാഷിന് വൈശാഖേട്ടനല്ലേ അപ്പുറത്ത് നിൽക്കുന്നത്, അതുകൊണ്ട് പേടി, അവനും ഇത് ശരിയാണോ തെറ്റാണോ എന്ന് പറയാൻ പറ്റുന്നില്ല. അവൻ പറയും എനിക്ക് ഓക്കെയാണ്, വൈശാഖേട്ടൻ എന്തായിരിക്കും എന്ന് എനിക്ക് അറിയുന്നില്ല എന്ന് പറയും. എന്നിട്ട് ഞാൻ ഇത് രണ്ട് റീലോ മറ്റേ ചെയ്ത് തീർത്തിട്ട് നേരെ കൊണ്ട് വൈശാഖേട്ടനെ ഷെറാട്ടനിൽ പോയിട്ട് ഹെഡ്ഫോൺസ് വെച്ചിട്ടാണ് കാണിച്ചു കൊടുക്കുന്നത്. വൈശാഖേട്ടൻ പറഞ്ഞു ഒരു കറക്ഷനും ഇല്ല.
ആ
അഭിലാഷിനോട് പറഞ്ഞു നീ അവനെ ശല്യം ചെയ്യാൻ പോകരുത്, അവൻ ഒറ്റയ്ക്ക് ഇരുന്ന് ചെയ്തോളും എന്ന് പറഞ്ഞു. അങ്ങനെ അത് കംപ്ലീറ്റ് ചെയ്തു. വൈശാഖേട്ടനെ കൊണ്ട് അപ്പം തന്നെ പറഞ്ഞു, ഞാൻ പറഞ്ഞു വൈശാഖേട്ടൻ എനിക്ക് മാസ് ചെയ്യണമെന്നാണ്, പക്ഷേ എനിക്ക് അറിയുന്നില്ല ശരിയാണോ, വൈശാഖേട്ടനായതുകൊണ്ട് എനിക്ക് ടെൻഷൻ ഉണ്ടെന്ന്. പുള്ളി പറഞ്ഞു ഏറ്റവും കൂടുതൽ ആൾക്കാർ തിയേറ്ററിൽ വന്ന് കാണുന്ന സിനിമയുടെ മാസ്, അതല്ലാതെ മാസ് മ്യൂസിക് ലൗഡ് മ്യൂസിക് എന്ന് നീ ചിന്തിക്കരുത് എന്ന് വൈശാഖേട്ടൻ പറഞ്ഞു. പിന്നെ വൈശാഖേട്ടൻ മോൺസ്റ്ററിനെ ഷൂട്ട് ചെയ്യുന്ന രാത്രി നേരങ്ങളിൽ ഇങ്ങോട്ട് വരും, ഒരു ഏഴ് മണി എട്ട് മണിയാകുമ്പോൾ ഇവിടെ വരും.
ഇവിടെ വരും.
എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് വൈശാഖേട്ടൻ വായിക്കും, അതാണ് ഏറ്റവും കോമഡി.
ആ ആ ആ കീബോർഡ് വായി.
അതായത് പ്രോഗ്രാം ചെയ്ത് ഇന്റർമിഷനൊക്കെ ഇപ്പോഴും ആ ഇന്റർമിഷൻ ഇന്ദ്രേട്ടൻ്റെ ഒരു ഏരിയയാണ്.
ആ
അപ്പോൾ അതിലെ വേറൊരു പീസാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വൈശാഖ് പറഞ്ഞു ഇങ്ങനെയല്ല ഇങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു കുറച്ചും കൂടെ കമേഴ്ഷ്യലൈസ് ചെയ്തുകൊണ്ടൊരു പീസ് ഉണ്ടാക്കി. അപ്പോൾ വൈശാഖേട്ടൻ അതിൻ്റെ ഋതമൊക്കെ വന്ന് വായിച്ചു, എടാ ഇവിടെ ഇതും കൂടെ ഒരു സാധനം ആഡ് ചെയ്തുകൊണ്ട് പുള്ളി വന്ന് വായി വായിച്ചു.
ആഡ് ചെയ്ത്
അപ്പോൾ അങ്ങനെ ഒരു തലയുള്ള ടെക്നീഷ്യനാണ് വൈശാഖേട്ടൻ.
സോ ടെക്നോളജി
അപ്പോൾ എനിക്ക് വലിയൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം അതൊരു കുഞ്ഞു പടമാണ്, പക്ഷെ ആ കുഞ്ഞു പടത്തിനെ വലുതാക്കിയതിൽ നമ്മളെല്ലാം പാർട്ടായി എന്നുള്ളതാണ്. അപ്പോൾ അതിനൊരു സ്പേസ് വൈശാഖേട്ടൻ തന്നുകൊണ്ടാണ്.
പാട്ടുണ്ട്. ശരിക്കും രഞ്ജിൻ്റെ ജീവിതത്തിൽ ഒരു മേജർ പാർട്ട് അഭിലാഷ് പിള്ളയ്ക്കുണ്ട് അല്ലേ? ഒരു ഏ മാറ്റി നിർത്താൻ പറ്റില്ല.
തീർച്ചയായിട്ടും ഉണ്ട്. അവന് അവൻ്റെ കൂടെ ആറ് പടങ്ങൾ ചെയ്തു, ആറ് പടങ്ങൾ ചെയ്തു.
ഏ ആറ് പടം മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു ഒരു സാന്നിധ്യമായി മാറിയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം അഭിലാഷ് പിള്ള തന്നെയാണ് പത്താം വളവിലേക്കുള്ള ഒരു സംഭവം.
അതെ, അതെ, പാട്ട് ഹിറ്റായി.
പക്ഷേ പടം അധികം റീച്ച് കിട്ടിയില്ല, പാട്ട് ഹിറ്റായി. ഏഹ് അപ്പോൾ അതിൽ രണ്ട് ലൈൻ പാടി, ഒരുപാട് തൊണ്ട സ്ട്രെയിൻ ആക്കും, രണ്ട് ലൈൻ പാടി.
ഏലമലക്കാടിനുള്ളിൽ ഒരു നാലുമണിപ്പൂവിരിഞ്ഞേ, നാലുമണിപ്പൂവരികിൽ തേൻ തുമ്പികളും കൂട്ടുവന്നേ, തെന്നലുടയാടതന്നേ മണിച്ചിന്തുമൊഴിയോതി വന്നേ, മെല്ലെയതു നാടറിഞ്ഞേ വാനം ദൂരെയതു കണ്ടറിഞ്ഞേ, അമ്മ മുകിലിനുള്ളു നിറഞ്ഞേ മഴയായി പൊഴിഞ്ഞേ.
അതാണ് ആ പാട്ട്.
ഒരു രക്ഷയില്ല. ഇതിപ്പോൾ നമ്മൾ ഏ കാരണം വെച്ചാൽ രഞ്ജിൻ്റെ ഒരു ഒരു പത്ത് പാട്ട് എടുത്ത് വെച്ചിട്ട് ഇത് ഏതാദ്യം പാടണമെന്ന് ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ഒരു ഒരു സ്റ്റേജാണ് ശരിക്കും കേട്ടോ.
ഹരിചരണും ഗംഭീരമായിട്ട് പാടിയൊരു പാട്ട്, ഹരിചരൺ ഗംഭീരമായിട്ട് പാടിയൊരു പാട്ടാണ്. നല്ല കാര്യം, സന്തോഷം.
ഭയങ്കര അഡ്മയർ ചെയ്ത ഒരു ഒരു മ്യൂസിക് ഡയറക്ടറാണ് ശരിക്കും പറഞ്ഞാൽ. ഇത്രയും വലിയ സംഭവത്തിലേക്ക് പോകുന്നൊന്നും നമ്മൾ ഐഡിയ സ്റ്റാർ രഞ്ജിന് ഉള്ള സമയത്ത് നമുക്കൊന്നും അറിയത്തില്ലായിരുന്നു. കാരണം നമ്മൾ ഗണപതി ഒരു കൊട്ടാര ഗണപതി ഒരു ഗാനമേള ചെയ്ത് അപ്പോഴൊന്നും ഒന്നും അറിയില്ലായിരുന്നു ഇയാൾ ഈ റേഞ്ചിൽ പോകുന്നത്.
അതെ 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 അതെ.
ഞാനിപ്പോൾ പത്ത് പാട്ട് എടുത്തു കഴിഞ്ഞാൽ ഈ ഏതാദ്യം പാടിച്ച് പാടി തുടങ്ങുന്ന ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പത്താം അഭിലേഷ് പിള്ളയുടെ ടീമിൻ്റെ അതേ മാളികപ്പുറം ടീമിൻ്റെയാണ് പുതിയ പടം സുമതി വളവ്.
സുമതി വളവ്, സുമതി വളവ് മാളികപ്പുറമായിട്ട് കണക്റ്റ് ആവുന്നൊരു കമ്പയറബിൾ ആയിട്ടുള്ള പടമല്ല, പക്ഷെ എന്നാലും അതിൻ്റെ ഒരു ആ ഇതിലൊരു ഹൊറർ എലമെൻ്റ് ഉണ്ട്, fantasy, horror fantasy romantic entertainer എന്നൊക്കെ പറയാം.
അതിൻ്റെ വിശേഷം പറഞ്ഞ് നമുക്ക് എൻഡ് ചെയ്യാം. അല്ല, ആ ത്രില്ലറാണല്ലേ അത്? അഭിലാഷിൻ്റെ ഒരു ഒരു മെയിൻ സ്ട്രെങ്ത് അതാണെന്ന് തോന്നുന്നു, ത്രില്ലറും ഈ ഹൊററൊക്കെ ആണെന്ന് തോന്നുന്നു.
ആ ഇത് ഇത് പ്യുവർ ഹൊറർ പടമൊന്നും പറയാൻ പറ്റുന്നില്ല, പക്ഷേ പേടിയുണ്ട് അതിൽ, സുമതിയുടെ ഒരു എലമെൻ്റ് ഉണ്ട് അതിൽ. പക്ഷെ അതൊരു എൻ്റർടൈൻമെൻറ്റിൽ പൊതിഞ്ഞിട്ട് കോട്ടഡായിട്ടാണ് ആ സിനിമ എടുത്തിട്ടുള്ളത്. എനിക്ക് വളരെ സ്വാതന്ത്ര്യം തന്ന, ഡെഫിനറ്റ്ലി അഭി അഭിലാഷിൻ്റെ അഭിയുടെ എല്ലാ പടങ്ങളും എനിക്ക് വളരെ സ്വാതന്ത്ര്യത്തോടെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് തന്നെയാണ് ഞങ്ങളുടെ ഒരു കോമ്പിനേഷൻ്റെ ഒരു വിജയം എന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇത് വിഷ്ണുവും കൂടെയായി, മാളികപ്പുറത്തിൻ്റെ ഡയറക്ടർ, അവനും ഈ പറഞ്ഞ പോലെ നമ്മുടെ കൂട്ടത്തിലുള്ള, നമുക്ക് വേറെ പരസ്പരം അങ്ങോട്ടൊന്നും പറയേണ്ട കാര്യമില്ല.
വിഷ്ണു എന്താ സോഷ്യൽ മീഡിയയിൽ അധികം വരാത്ത കാര്യം എന്താ? ഈ മാളികപ്പുറത്തിൻ്റെ കാര്യം രഞ്ജിനുണ്ട്, അഭിലാഷുണ്ട്, ഉണ്ണിമുകുന്ദനുണ്ട്, രണ്ട് കുട്ടികളുണ്ട്, ഈ ഷൈജു കുറുപ്പ് വരെ വന്നിട്ടുണ്ട്.
വിഷ്ണു കുറച്ചിങ്ങനെ
വിഷ്ണു ഒരിടത്തും അങ്ങനെ വന്നിട്ടില്ല, എന്താ കാര്യം?
വിഷ്ണു അധികം പുറത്തേക്ക് വരുന്ന ഞാനും അവനോട് ചോദിക്കാറുണ്ട്, പക്ഷെ അവൻ അത് എൻജോയ് ചെയ്യുന്ന ആളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പലർക്കും സംശയം, ഇത് ആരാ വിഷ്ണു വിജയൻ ശശിശങ്കർ എന്നറിയില്ല.
ആ അവൻ അവൻ ഇപ്പോഴും ഒരു ബൈക്കൊക്കെ എടുത്ത് കറങ്ങി നടക്കുന്ന ഒരാളാണ്. അവൻ കുറച്ച് ഇൻഡിപെൻഡ, അതായത് അധികം പബ്ലിക്കിൽ വന്ന് ഷോ ഓഫ് ചെയ്യണമെന്ന് ആഗ്രഹിക്കാത്ത ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇല്ല.
കുറച്ചധികം സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല സ്റ്റേജിലും ഒന്നിലും.
വിക്കിപീഡിയ നോക്കിയാൽ അറിയാൻ പറ്റും ഇമേജ് എന്താണെന്ന്, അല്ലാതെ അറിയാൻ പറ്റില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പോൾ അതുകൊണ്ട് തന്നെ സുമതി നാല് പാട്ടുകളുണ്ട്.
അങ്ങനെ നല്ല
നല്ല നല്ല റേറ്റിന് മ്യൂസിക് ട്വൻറ്റി ഫോർ സെവൻ പാട്ടുകൾ സ്വന്തമാക്കി. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ ഇതുവരെയുള്ള കരിയറിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് റേറ്റാണ്, ഹയസ്റ്റ് പ്രൈസിനാണ് അവർ കോട്ട് ചെയ്ത് വാങ്ങിച്ചത് നാല് പാട്ടുകൾ.
ആണോ?
കപിൽ പാടി, ഹരിചരൺ പാടി, സൂരജ് സന്തോഷ് പാടി, പിന്നെ തൂഫാനൊക്കെ പാടിയ ദീപക് ബ്ലൂ, പുഷ്പ എന്നൊക്കെ പുഷ്പയൊക്കെ പാടിയ ദീപക് പാടിയ ഒരു സോങ്.
ആ ദീപക്, എങ്ങനത്തെ സോങ്ങുകൾ നാലും മെലഡി ഉണ്ടോ?
രണ്ട് മെലഡീസ് ഉണ്ട്, രണ്ടെണ്ണം കുറച്ച് ഫാസ്റ്റ് ഫാസ്റ്റ് നമ്പറാണ്.
രണ്ട് മെലഡിയുണ്ട്.
രണ്ട് എല്ലാത്തിലും ചെറിയൊരു തമിഴ് ഫ്ലേവറുള്ള പാട്ടുകളാണ് ഇതിലുള്ള നാല് പാട്ടുകളെന്ന് വേണമെങ്കിൽ പറയാം.
അപ്പോൾ ഈ എമ്പുരാന് ശേഷം അടുത്ത് കേരളം കീഴടക്കുന്ന സുമതി ആയിരിക്കുമോ?
കീഴ കീഴടക്കാൻ പറ്റണം, കാരണം ബിഗ് ബഡ്ജറ്റ് പടമാണ്.
പാൻ ഇന്ത്യയിൽ പോകാൻ സാധ്യതയുള്ളതാണോ?
ഡെഫിനറ്റ്ലി അതർ ലാംഗ്വേജസിൽ ആൾക്കാർ ശ്രദ്ധിക്കാൻ സാധ്യതയുള്ള ഒരു കണ്ടന്റാണ്.
ആർട്ടിസ്റ്റ് ആരൊക്കെയാണ് അതിൽ വരുന്നത്?
ഇതിൽ അർജുൻ അശോകൻ, ബാലു വർഗീസ്, സിദ്ധാർത്ഥ് ഭരതൻ, ഗോകുൽ സുരേഷ്, ആ ആ ബാക്കി എല്ലാവരും ഉണ്ട്.
ഓ, ഉണ്ണി മാത്രമില്ല, ബാക്കി മലപ്പുറത്തിൽ എല്ലാവരും ഉണ്ട്. ഉണ്ട്.
ഗോകുൽ സുരേഷ്, ഇത് യങ്സ്റ്റേഴ്സിൻ്റെ ഒരു കഥയാണ്. ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ട്. നമ്മുടെ ബോബി കുര്യൻ പണിയിലെ ബോബി ചേട്ടൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ട്.
ആ ആ അവരെല്ലാം ഉണ്ട്.
വലിയ കാസ്റ്റ് ആൻഡ് ക്രൂ ആണ്. ഈ പറഞ്ഞ പോലെ ഒരു വലിയ താരം എന്നതിനേക്കാൾ ഉപരി യങ്സ്റ്റേഴ്സിലുള്ള ഇപ്പോൾ ഏറ്റവും ലീഡിങ് ആയിട്ടുള്ള വളരെ കഴിവുള്ള നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ടാലൻസ് ആണ് എല്ലാവരും ഉള്ളത്. പിന്നെ കഥയുടെ കഥയാണ് ഇതിൻ്റെ മേക്കിങ്ങിലാണ് ഈ സിനിമ പൂർണ്ണമായിട്ടും ഫോക്കസ് ചെയ്തിട്ടുള്ളത്. അത് വ്യക്തമായിട്ട് അച്ചീവ്
ലാസ്റ്റ് ടൈം നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ കടാവറിൻ്റെ സ്റ്റുഡിയോയിലിട്ട് എനിക്ക് ഇതാണ് അമല പോളിന് വേണ്ടി ചെയ്തിട്ട സോങ്, ഇത് റിലീസ് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ, ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല എന്ന് എനിക്ക് കാണിച്ച് കേൾപ്പിച്ചായിരുന്നു ഐഗിരി നന്ദിനി എന്നുള്ള സോങ്.
കേൾപ്പിച്ചായിരുന്നല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ,
അത് കഴിഞ്ഞാൽ സിനിമ ഇറങ്ങി ഭയങ്കര സോങ് ഭയങ്കര റീച്ചായി.
അതെ അതെ അതെ,
വീണ്ടും സുമതിയിൽ വീണ്ടും അടുത്ത ഇൻ്റർവ്യൂവിൽ സുമതിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
അടിപൊളി
അടുത്തൊരു വീണ്ടും റീച്ച് ആവുന്നതിൽ അടുത്ത ഇൻ്റർവ്യൂ അതിൻ്റെ ഹിറ്റിനെ കുറിച്ച് സംസാരിക്കാം.
അടിപൊളി കേട്ടോ.
ഏ
അങ്ങനെ ഞാൻ അങ്ങനെ അതൊരു നിമിത്തമായിട്ട് കണക്കാക്കുന്നു. നൈസ്,
എന്തായാലും സുമതി വളവ് കേരളം കീഴടക്കട്ടെ, കേരളം വിട്ട് പാൻ ഇന്ത്യ സിനിമയായിട്ട് മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, അനുമോദിക്കുന്നു, ആശംസിക്കുന്നു.
thank you so much, thank you so much.